എല്ലാവർക്കും Boolokam News ഇലേക്ക് സ്വാഗതം.
വാർത്താ അവതാരിക മാത്രമല്ല, ഒരു ഡാൻസർ കൂടിയാണ് Alakananda. മലയാളത്തിലെ ചാനൽ വാർത്തയുടെ ലോകത്തിലേക്ക് നോക്കിയാൽ നിരവധി അവതാരികമാരും നിരവധി മാധ്യമപ്രവർത്തകരും ഒക്കെയുണ്ട്. അവരിലൊക്കെ തന്നെയും പേരെടുത്തവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ വർഷങ്ങളായി അവതാരിക എന്ന നിലയിൽ എല്ലാവരും ചോദിക്കുന്നത് അളകനന്ദയെക്കുറിച്ച് തന്നെയാണ്. ആരെങ്കിലും വാർത്ത അവതരിപ്പിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയാലോ അവരെ കളിയാക്കാനോ ഉദ്ദേശിക്കുന്ന രീതിയിൽ പറയും, നീ വലിയ Alakananda ആണെന്നല്ലേ വിചാരം എന്നൊക്കെ. പണ്ടുമുതലുള്ള ഒരു സംസാരമാണിത്. അളകനന്ദക്കപ്പുറം മറ്റൊരു അവതാരികയും ഇല്ല എന്ന മലയാളികളുടെ ബെഞ്ച് മാർക്ക് തന്നെയാണ് ആ കാണിക്കുന്നത്. എന്നാൽ പലപ്പോഴും മലയാളികൾ മറന്നുപോയ ഒരു താരമാണ് Alakananda എന്ന് പറയാം. ഇപ്പോഴും അതേ സൗന്ദര്യത്തോടെ ഏഷ്യാനെറ്റിൽ വാർത്ത വായിക്കുന്ന അളകനന്ദയുടെ പുഞ്ചിരി എല്ലാവരുടെയും മനസ്സിൽ തന്നെ നിലനിൽക്കുന്നു. ഇന്ന് ആ പഴയ അളകനന്ദയല്ല, തന്നോളം വളർന്ന മകളെ വിവാഹം കഴിപ്പിച്ചേച്ച് അവരുടെ ജീവിതവും കണ്ട് സന്തോഷമായി ജീവിക്കുന്ന അളകനന്ദയാണ്. ഇപ്പോഴിതാ വർഷങ്ങൾക്കു ശേഷം താൻ അരങ്ങേറ്റം ധരിച്ച അതേ വേദിയിൽ എത്തിയിരിക്കുകയാണ് Alakananda. ഒരു അവതാരിക മാത്രമല്ല, താനൊരു നല്ല നർത്തകയാണെന്നും Alakananda തെളിയിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആയിട്ടുണ്ട്. വാർത്താമലയാളത്തിന്റെ പ്രിയപ്പെട്ട അവതാരികയായ ഏഷ്യാ ന്യൂസിലെ Alakananda വീണ്ടും ചിലങ്ക അണിഞ്ഞിരിക്കുകയാണ്. മാതൃവിദ്യാലയമായ Kollam Saint Joseph C S ജോസഫിന്റെ നൂറ്റിയമ്പതാം വാർഷിക ചടങ്ങിലാണ് Alakananda വീണ്ടും നൃത്തം അവതരിപ്പിച്ചത്. താനും അമ്മയും പഠിച്ച ഇതേ സെയിന്റ് ജോസഫ് സ്കൂളിലെ തന്നെയായിരുന്നുവെന്നും താൻ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആദ്യമായി ചിലങ്കണിഞ്ഞതെന്നും Alakananda പറഞ്ഞു. സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലിനായിരുന്നു തന്റെ അരങ്ങേറ്റം. അരങ്ങേറ്റം കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം അതേ സ്റ്റേജിൽ ഒരു സോളോ ചെയ്തപ്പോൾ ഉണ്ടായ ഫീൽ പറഞ്ഞറിയിക്കാൻ ആകില്ല എന്നും Alakananda പറഞ്ഞു. Alakananda എന്ന പേര് പോലും തനിക്ക് വേണ്ട എന്ന് പലപ്പോഴും Alakananda അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നു. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചുപോയ ഒരു കുട്ടിയാണ് Alakananda. അതുകൊണ്ട് തന്നെ അളകനന്ദയുടെ എല്ലാം അളകനന്ദയുടെ അമ്മ തന്നെ. ഈ പേര് പറ്റില്ലെന്ന് അമ്മയോട് ഒരുപാട് നിർബന്ധം പറഞ്ഞിരുന്നു. മലയാളികൾക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിരുന്നു. വിളിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് അമ്മയോട് പറഞ്ഞത്. രക്ഷയുണ്ടായില്ല, ഈ പേര് തന്നെ ഇട്ടു. പക്ഷേ ഈ പേര് കാരണം സ്കൂളിലൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. കന്യാസ്ത്രീമാർ നടത്തുന്ന ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവർക്കൊക്കെ എന്റെ പേര് ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. മലയാളം ടീച്ചർ മാത്രമാണ് കൃത്യമായി വിളിക്കുന്നത്. ബാക്കി ആർക്കും അങ്ങനെ വിളിക്കാൻ പറ്റുമായിരുന്നില്ല എന്ന് പറയുമായിരുന്നു. ഈ പ്രൊഫഷനിലേക്ക് വന്നതിനുശേഷം പേര് എല്ലാവർക്കും പരിചയമായി. അതോടെ എനിക്കും ഒക്കെ ആയി തുടങ്ങി. അതിനു മുൻപ് ഞാൻ ആരോട് പേര് പറഞ്ഞാലും അവരൊക്കെ എന്താ എന്ന് എടുത്തു ചോദിക്കും. അത് എനിക്കൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു, Alakananda പറയുന്നു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും boolokam news സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.